ആരുമില്ല, മരിക്കാൻ പേടിയായതുകൊണ്ടാണ്.
നമ്മൾ എന്തുമായാലും എന്തുമായാലും അമ്മ വിഷമിക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ വിഷമിക്കണ്ട, വിഷമിക്കണ്ട, സഹായിക്കണം.
എനിക്ക് ആരുമില്ല മോനെ. ഞാൻ
ഇന്ന് ഞങ്ങളെ കാണാൻ ആണേ മാവേലിക്കരയുള്ളൊരു അമ്മ വന്നിട്ടുണ്ട്. അമ്മയുടെ കണ്ണിന് കാഴ്ചയില്ല, ഒരു കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. പിന്നെ ഇനി ഒരു കണ്ണൂടുണ്ട്, ആ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു നിവൃത്തിയില്ല ആ അമ്മയ്ക്ക്. ഒരു നിവൃത്തിയില്ലെന്ന് പറഞ്ഞാൽ ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മാക്സിമം നിങ്ങൾ സഹായിക്കുക, അതേ പറയാനുള്ളൂ. കാരണം ഞങ്ങൾ ആ അമ്മയുടെ പിന്നെ ഓപ്പറേഷൻ, കണ്ണിൻ്റെ ഓപ്പറേഷൻ ഞങ്ങൾ ഏറ്റെടുക്കാൻ പോവാണ്. ഏറ്റെടുത്ത്
അതെ, അമ്മയെ സഹായിക്കാൻ അവർ ബന്ധുക്കാരോ മറ്റാരുമില്ല, ഭർത്താവോ മക്കളോ ആരുമില്ല, ഒറ്റയ്ക്കുള്ള ജീവിതം.
ബന്ധുക്കാരാരുമില്ല, ഒറ്റയ്ക്കുള്ളൊരു ജീവിതമാണ് അവരുടെ.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ അടുത്തേക്ക് ആ അമ്മ വന്നത്. നമ്മുടെ അടുത്തേക്ക് വന്നപ്പോൾ നമുക്ക് അങ്ങനെ കൈയൊഴിഞ്ഞ് വിടാനും പറ്റുന്നില്ല.
ആ അപ്പോൾ അതുകൊണ്ട് ഹെൽപ്പ് ചെയ്യണം. ഒറ്റപ്പെട്ടൊരു ജീവിതമായതുകൊണ്ടാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഈ അമ്മയുടെ കാര്യം ഏറ്റെടുത്തത്. അതുകൊണ്ട് മാക്സിമം സഹായിക്കുക. അമ്മയുടെ സ്ഥലം മാവേലിക്കരയാണ്. ആ അമ്മയുടെ പേര് ഷീല എന്നാണ്. അപ്പോൾ മാക്സിമം സഹായിക്കുക.
ഞാൻ മാവേലിക്കര ജില്ലയിൽ പിന്നെ തെക്കേക്കര വില്ലേജിലാണ് താമസിക്കുന്നത്. എൻ്റെ പേര് ഷീല എന്നാണ്. എനിക്ക് അഞ്ച് വർഷത്തിന് മുമ്പേ കിഡ്നിക്ക് വിഷയമുണ്ടായി. എൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി മോനെ. ഞാനിപ്പം നിർധനരായ ഒരവസ്ഥയിലാണ്. എൻ്റെ കണ്ണ് ഒന്ന് കംപ്ലീറ്റ് കാഴ്ച പോയി. ഇപ്പം മറ്റേ കണ്ണിനും പ്രശ്നമാണ്. ഓപ്പറേഷൻ ചെയ്തില്ലേ എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട് ഞാൻ മരിച്ചു പോകുന്ന അവസ്ഥ. എനിക്ക് മരിക്കാൻ പേടിയായതുകൊണ്ടാണ് മോനെ. എനിക്ക് ആരുമില്ല, ഭർത്താവുമില്ല, മക്കളുമില്ല, കിടപ്പാടവുമില്ല. ഇപ്പം ഞാനൊരു വീടിൻ്റെ വാടക കെട്ടിട ഞാൻ അവസാനം ഇതുങ്ങളെ കണ്ടാണ് എനിക്കൊരു അവസരം
അമ്മ അമ്മ കരയണ്ട കേട്ടോ, നമ്മൾ എന്തെങ്കിലും സഹായം. അമ്മ അവിടെ നമ്മുടെ വീട്ടിൽ ആരും വേറെ ആരും സഹായിക്കാൻ ആരുമില്ലേ?
ആരുമില്ല മോനെ. പിന്നെ വല്ലവരും ആഹാരമൊക്കെ കൊണ്ടുത്തരും, മരുന്നും കൊണ്ടുത്തരും. എനിക്ക് ആരുമില്ല, മരിക്കാൻ പേടിയായതുകൊണ്ടാണ്.
നമ്മൾ എന്തുമായാലും എന്തുമായാലും അമ്മ വിഷമിക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ വിഷമിക്കണ്ട, വിഷമിക്കണ്ട.
എനിക്ക് ആരുമില്ല മോനെ. ഞാൻ
നമ്മളിപ്പോൾ എന്തുമായാലും കരയണ്ട, കരയണ്ട. കാരണം വിഷമിക്കണ്ട. എന്തുമായാലും നമ്മൾ അമ്മയുടെ ഓപ്പറേഷൻ നമ്മൾ ആൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്യും, നമ്മൾ ഉറപ്പായിട്ടും.
ആരോടേലും പറയുന്നുണ്ട് അവർ പറയും പോയി കടത്തിന്നൊക്കെ കിടക്കല്ലേ, മരിക്കരുതെന്ന്.
ഇല്ല ഇല്ല, അമ്മ വിഷമിക്കണ്ട, അമ്മ വിഷമിക്കണ്ട കേട്ടോ. നമ്മൾ എന്തുമായാലും എന്തുമായാലും അമ്മയുടെ ഓപ്പറേഷൻ എന്തുമായാലും നമ്മൾ ആൾക്കാർ നമ്മളെ സഹായിക്കും. നമ്മൾ ഓപ്പറേഷൻ ഞങ്ങൾ ഏറ്റു, ഞങ്ങൾ അമ്മയുടെ ഓപ്പറേഷൻ്റെ കാര്യം ഞങ്ങൾ ഏറ്റ്. അതിന് ഞങ്ങൾക്ക് ആരും സഹായിച്ചില്ലേലും ഞങ്ങൾ കടം മറിച്ചായാലും അമ്മയുടെ ഓപ്പറേഷൻ ഞങ്ങൾ ഉറപ്പായിട്ട് നടത്തി തരും കേട്ടോ. വിഷമിക്കാരി, വിഷമിക്കാരി കേട്ടോ.
അമ്മ ഇപ്പോൾ വാടക വീട്ടിലാണ് കഴിയുന്നല്ലേ?
ആ കിടപ്പാടവും ഇല്ല, വസ്തുവില്ല.
കരയാരി, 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 കരയ കരയണ്ട, കരയണ്ട, വിഷമിക്കാരി, വിഷമിക്കണ്ട, വിഷമിക്കണ്ട.
ഇതെന്താ അമ്മയുടെ കയ്യിരിക്കുന്നത് എന്താ?
എൻ്റെ ട്രീറ്റ്മെന്റിന്റെ പേപ്പറാണ്, എല്ലാത്തിൻ്റെയും പേപ്പറുണ്ട്.
നമ്മുടെ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ എന്തെങ്കിലും അമ്മയ്ക്ക് കിട്ടുന്നുണ്ടോ?
ഒരു പ്രാവശ്യം മുഖ്യമന്ത്രിയുടെ പതിനയ്യായിരം രൂപ കിട്ടി, അല്ലാതെ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
അമ്മ കണ്ണ് കൊടുത്തോട്ടെ അമ്മ. അല്ലാതെ വേറെ ആൾക്ക് ഈ അവിടുത്തെ വാർഡ് മെമ്പറോ അങ്ങനെ ആരെങ്കിലും ഒക്കെ സഹായത്തിന്
അവരൊന്നും സഹായിക്കുന്നില്ല. പിന്നെ വല്ല ട്രസ്റ്റുകളിലെ കൊച്ചുങ്ങളൊക്കെ ആഹാരമോ മരുന്നോ ഒക്കെ കൊണ്ടുത്തരും, അല്ലാതെ ഒന്നും ആരും ചെയ്യുന്നില്ല. എനിക്ക് ഏറ്റവും ഒരു അഭയം ഇപ്പം മക്കളെ നിങ്ങൾ രണ്ടുപേരുമാണ്, അല്ലാതെ എനിക്ക് ആരുമില്ല.
അമ്മ ഈ കാര്യം പറഞ്ഞപ്പോൾ
ഞാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുക.
ആ അമ്മയുടെ ഓപ്പറേഷനും കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഏറ്റെടുത്ത്, അതുകൊണ്ട് നമ്പർ വെച്ചിട്ടുണ്ട്.
അത് നിങ്ങൾ അത് അത് സഹായിച്ചാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
ആ തീർച്ചയായും നിങ്ങൾ സഹായിച്ചാൽ മാത്രമേ നമുക്ക് ആ അമ്മയുടെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂ. പതിനയ്യായിരം രൂപയാണ് ഓപ്പറേഷന്. ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഒരുപാട് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മാക്സിമം സഹായിക്കുക, പ്രാർത്ഥിക്കുക, ഇതേ പറയാനുള്ളൂ.